സമസ്തയുടെ നൂറാം വാർഷിക ഉദ്ഘാടന സമ്മേളനത്തിന് Bengaluru പാലസ് ഗ്രൗണ്ടിൽ തുടക്കമായി. രാവിലെ പത്തിന് കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി പതാക ഉയർത്തി. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന പൊതുസമ്മേളനം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്യും. മുബഷീർ പി അക്ബറാണ് വിവരങ്ങളുമായി ചേരുന്നത്. മുബഷീർ, ഏറെ പ്രാധാന്യമുള്ള രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കെയാണ് ഇപ്പോൾ നൂറാം വാർഷിക ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. എന്തൊക്കെയാണ് വൈകിട്ടത്തെ ഒരുക്കങ്ങൾ?
നിമേഷ്, കോഴിക്കോട് വലിയ ഖാസി മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി പതാക ഉയർത്തിയതോടെ സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കാൻ പോകുന്ന മഹാസമ്മേളനത്തിന്റെ പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. വിവിധ പരിപാടികൾക്കൊടുവിൽ ഇന്ന് വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന പരിപാടി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിർവഹിക്കും. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ള കർണാടക മന്ത്രിസഭയിലെ വിവിധ മന്ത്രിമാർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കും. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളോടൊപ്പം ദേശീയ general secretary P K Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കളും സമസ്തയുടെ ഒരു പരിപാടിയിൽ എത്തിച്ചേരും. കർണാടക സർക്കാരിന്റെ പ്രത്യേക അതിഥിയായിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കർണാടകയിൽ എത്തിച്ചേരുന്നത്. അദ്ദേഹം ഉൾപ്പെടെയുള്ള സമസ്തയുടെ നേതാക്കളും അവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും ഏകദേശം ഒരു ലക്ഷത്തിലധികം ആളുകളുടെ ഒരു പങ്കാളിത്തമാണ് ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് Samastha ഉന്നയിക്കുന്നത്. അത്ര അത്രയധികം ആളുകളുടെ പങ്കാളിത്തത്തിലൂടെ ഒരു ശക്തി പ്രകടനമായി മാറ്റാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇ കെ Samastha വിഭാഗമുള്ളത്. നേരത്തെ എ പി Samastha വിഭാഗവും സമാനമായ രീതിയിൽ തങ്ങളുടെ നൂറാം വാർഷിക സമ്മേളനം പ്രഖ്യാപിച്ചിരുന്നു. സ്വാഭാവികമായും കേരളത്തിലെ പ്രബല മുസ്ലിം സംഘടന തങ്ങളെന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ അതിനൊന്ന് ഉതകുന്ന രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തം സജ്ജമാക്കാൻ തന്നെയാണ് Samastha തയ്യാറായിരിക്കുന്നത്. അത്തരം സജ്ജീകരണങ്ങളൊക്കെ തന്നെ ബാംഗ്ലൂരിൽ പൂർത്തിയായി എന്നുള്ളതാണ്. എന്തായാലും വലിയ പങ്കാളിത്തം ഉണ്ടാകും നേതാക്കൾ അറിയിക്കുന്നു. നേരത്തെ നിമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയപരമായും ഏറെ സവിശേഷതകൾ ഈ ഒരു പരിപാടിക്ക് ഉണ്ടാവുമെന്നുള്ളതാണ്. സമസ്തയുടെ നൂറാം വാർഷികവുമായി വാർഷികവുമായി ബന്ധപ്പെട്ട ആദ്യ പരിപാടി ബാംഗ്ലൂർ പാലസ് ഗ്രൗണ്ടിൽ നടക്കുമ്പോൾ സ്വാഭാവികമായും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിശേഷിച്ചും മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ പല വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം നമുക്ക് മുന്നിലുണ്ട്. പലതരത്തിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഒരു സമ്മേളനത്തിൽ ഐക്യാഹ്വാനവുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം സമ്മേളനത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. മുസ്ലിം ലീഗ് നേരത്തെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ, സമസ്തയുമായുള്ള തർക്കങ്ങൾ ആശങ്കയ്ക്കിടയാക്കുമെന്ന അതൃപ്തി പരസ്യമാക്കി പ്രകടമാക്കിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ പലതരത്തിലുള്ള സംഭവങ്ങൾ, പാണക്കാട് കുടുംബാംഗത്തിനെതിരെ ഉണ്ടായ വധഭീഷണി, ആ ഒരു വിഷയത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രതികരണം എന്ന ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ ഏത് തരത്തിലുള്ള നിലപാട് Samastha സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് ഈ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഉറ്റുനേക്ക ഉറ്റുനോക്കാനുള്ളത്. പാലസ് ഗ്രൗണ്ട് വലിയൊരു മൈതാനമാണ്. അവിടെ ഇത്തരധികം ആളുകളെ എത്തിച്ചുകൊണ്ടുള്ള ഒരു ശക്തി പ്രകടനമാക്കി മാറ്റാൻ തന്നെയാണ് Samastha തയ്യാറെടുക്കുന്നത്. സിദ്ധരാമയ്യാണ് ഈ ഒരു പരിപാടിയുടെ വൈകിട്ടത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. രണ്ടു വർഷം വരാൻ പോകുന്ന രണ്ടു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ഒരു സമ്മേളനത്തിൽ തീരുമാനിക്കുമെന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും ഈ ഒരു നൂറാം വാർഷികത്തിന്റെ മഹാസമ്മേളനം നടക്കുക. നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴയിൽ ചേർന്ന സമസ്തയുടെ തൊണ്ണൂറാം വാർഷികത്തിലായിരുന്നു നൂറാം വാർഷികം വിപുലമായി സംഘടിപ്പിക്കാൻ Samastha തീരുമാനിച്ചിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത കേരളത്തിന് പുറത്ത് വെച്ച് സമസ്തയുടെ കേന്ദ്ര മുഷാവറ യോഗം ഇന്ന് ബാംഗ്ലൂരിൽ ചേരുമെന്നുള്ളതാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ബാംഗ്ലൂരിൽ ഈ ഒരു മുഷാവറ യോഗം, അതായത് സമസ്തയുടെ പണ്ഡിത സഭ ചേരുമെന്നുള്ള ഒരു സവിശേഷതയും ബാംഗ്ലൂരിൽ നടക്കാൻ പോകുന്ന ഒരു സമ്മേളനത്തിനുണ്ട്. എന്തായാലും ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായി കഴിഞ്ഞു.
ശരി,
അണികൾ, പ്രവർത്തകർ ആ രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്.
മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്.